1809 മകരം 1-ാം തീയതി കുണ്ടറ വിളംബര ദിനമാണ്. ഇന്ന് നമ്മൾ കുണ്ടറ വിളംബര ദിനം മകരം 1-ന് ആചരിച്ചു വരുന്നു. എന്താണ് ആ പ്രമേയത്തിൻ്റെ പ്രത്യേകത? തിരുവനന്തപുരത്തെ പുരാരേഖാലയങ്ങളിലും മറ്റ് പല ചരിത്ര ഗ്രന്ഥങ്ങളിലും ഒക്കെ കാണാം കുണ്ടറ വിളംബരത്തിൻ്റെ പ്രഖ്യാപനവും അതിൽ വേലുത്തമ്പി നൽകിയിട്ടുള്ള സിഗ്നേച്ചറും ഒക്കെ. കുണ്ടറ വിളംബരം വഴി വേലായുധൻ ചെമ്പകരാമ തമ്പിയുടെ ആഹ്വാനം തിരുവിതാംകൂറിലെ ജനങ്ങളോട്, നാട്ടുകൂട്ടങ്ങളോട് ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കാനും ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിന് തയ്യാറെടുപ്പുകൾ നടത്താനും പട്ടാളത്തെ കൂടുതൽ ബലപ്പെടുത്തുവാനും അതിനുള്ള ശ്രമങ്ങൾ നടത്തുവാനും ഒക്കെ ഉള്ള ആഹ്വാനമായിരുന്നു. അല്ലാത്ത പക്ഷം തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുവാനും തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ വസ്തുവകകൾ കണ്ടുകെട്ടാനും പത്മനാഭസ്വാമി ക്ഷേത്രമടക്കമുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണ്ണാഭരണങ്ങളുമൊക്കെ കൊള്ളയടിക്കാനുമൊക്കെ റെസിഡൻറ്റ് കേണൽ മെക്കോളെ തയ്യാറായിട്ടുണ്ടെന്നും അതിനുള്ള ശ്രമങ്ങളാണ് നാട്ടിൽ നടക്കുന്നതെന്നും വേലുത്തമ്പി ജനങ്ങളെ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരിൽ ക്രിസ്തുമത അനുയായികളെയാണ് കൂടുതൽ നിയമിക്കുന്നതെന്നും ക്രിസ്തുമത അനുയായികളുടെ നിർദ്ദേശാനുസരണം മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്നും 5 ജഡ്ജിമാരെ നിയമിച്ചതിൽ 2 പേർ ക്രിസ്ത്യാനികളാണെന്നും ഒരാളെന്നും ക്രിസ്ത്യാനി ആയിരുന്നുവെന്നും അങ്ങനെയുള്ള ജഡ്ജിമാരിൽ നിന്ന് നാട്ടുകാർക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നതല്ലെന്നും ന്യായമായ വിധി ജഡ്ജിമാരിൽ നിന്നുണ്ടാകുന്നില്ലെന്നും വേലുത്തമ്പി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, മാവേലിക്കരയിലെയും വൈക്കത്തെയും കൊല്ലത്തെയും ഒക്കെ ജഡ്ജിമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യമില്ല എന്നുകൂടി വേലുത്തമ്പി ബോധ്യപ്പെടുത്തി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നാട്ടുകൂട്ടങ്ങളോട് ഉണർന്ന് പ്രവർത്തിക്കാനും അദ്ദേഹം കുണ്ടറ വിളംബരം വഴി പ്രഖ്യാപനം ചെയ്തു. കുണ്ടറയ്ക്ക് സമീപമുള്ള ഇളമ്പള്ളൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ വച്ചാണ് ഈ പ്രഖ്യാപനം മകരം 1-ന് അദ്ദേഹം പുറപ്പെടുവിച്ചത്. 1809 ജനുവരി 11-ാം തീയതി, അതായത് മകരമാസം 1, 984 കൊല്ലവർഷം. ഈ വിളംബരത്തോടെ കുണ്ടറ എളമ്പല്ലൂരിൽ നിന്ന് തിരിച്ച വേലുത്തമ്പി തെക്കേറ്റത്ത് വരെയും ഉദയഗിരിയിലും പത്മനാഭപുരത്തും കൽക്കുളത്തും ഒക്കെ ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടി സൈനികമായി തിരുവിതാംകൂറിന് വലിയ വിജയമൊന്നും നേടാൻ സാധിച്ചില്ല. അവസാനം പൂർണ്ണ പരാജയം അടുത്തെത്തി എന്ന് ബോധ്യമായ വേലുത്തമ്പി കൊട്ടാരത്തിൽ വന്ന് ബാലരാമവർമ്മയെ കാണുകയും മഹാരാജാവിനോട് താൻ രാജ്യത്തോടും രാജാവിനോടും പ്രജകളോടും പൂർണ്ണമായ തോതിൽ നീതി പുലർത്തിയിട്ടുണ്ടെന്നും രാജാവിനോ രാജ്യത്തിനോ പ്രജകൾക്കോ എതിരായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും കുറ്റമെല്ലാം എൻ്റെ തലയിൽ വച്ച് കെട്ടി രാജ്യത്തെയും പ്രജകളെയും രാജാവിനെയും രക്ഷിക്കുവാനാണ് വേലുത്തമ്പി മഹാരാജാവ് ബാലരാമവർമ്മയോട് ആവശ്യപ്പെട്ടത്. ഇത് പറഞ്ഞ് ഇത്തരമൊരു ഉപദേശം നൽകിക്കൊണ്ടും തൻ്റെ രാജി സമർപ്പിച്ചുകൊണ്ടും തനിക്ക് പകരം മറ്റൊരാളെ ദിവാനെ നിയമിക്കുവാനും കുറ്റങ്ങളെല്ലാം വേലുത്തമ്പിയുടേതാണെന്ന് പ്രഖ്യാപിക്കുവാനും രാജാവിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് വേലുത്തമ്പി മണ്ണടിയിലേക്ക് യാത്രയായി. മണ്ണടിയിലേക്ക് യാത്രയാകാൻ കാരണം മണ്ണടി ഭാഗത്ത് അന്ന് വലിയൊരു ജ്യോത്സ്യൻ കപ്പിത്താനുണ്ടായിരുന്നു. കപ്പിത്താനോട് അല്ലെങ്കിൽ ആ ജ്യോത്സ്യനോട് വിശദവിവരങ്ങൾ അറിയാനും ഭാവി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീർച്ചപ്പെടുത്താനുമാണ് വേലുത്തമ്പി പോയത്. പോകുന്ന വഴിയിൽ അദ്ദേഹം കിളിമാനൂർ രാജാവിനെ കാണുകയും കിളിമാനൂർ രാജാവിന് തൻ്റെ പടവാൾ സമർപ്പിക്കുകയും ചെയ്തു. കിളിമാനൂർ രാജാവ് അമൃതത്തിന് വെച്ചിരുന്ന പാൽപ്പായസം കഴിച്ചാണ് അവിടെ നിന്ന് വേലുത്തമ്പി മണ്ണടിയിലേക്ക് പോയത്. അതിന് കാരണം ഈ വാൾ, താൻ യുദ്ധം ചെയ്ത ഈ വാൾ കിളിമാനൂർ രാജാവിൻ്റെ പക്കൽ സൂക്ഷിക്കപ്പെടുമെന്ന് ബോധ്യമുണ്ടായിരുന്നു. മണ്ണടിയിൽ കമ്പിത്താനെയും അണിമംഗലത്ത് നമ്പൂതിരിയൊക്കെ കണ്ട ശേഷം വേലുത്തമ്പി അവസാനം നിരാശനായി ബ്രിട്ടീഷുകാരുടെ അജയ്യമായ സൈനിക സാമ്പത്തിക ശക്തിക്ക് മുമ്പിൽ തിരുവിതാംകൂർ ഒന്നുമല്ലെന്ന് ബോധ്യമായ വേലുത്തമ്പി മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ ഉള്ളിൽ കയറി. കൂടെ അനുജൻ പത്മനാഭൻ തമ്പി മാത്രമുണ്ടായിരുന്നു. പത്മനാഭൻ തമ്പിയോട് ബ്രിട്ടീഷുകാർക്ക് താൻ അടിയറവ് പറയുന്നതിലും ഭേദം മരണമാണെന്ന് ബോധ്യമായ വേലുത്തമ്പി തൻ്റെ ഖഡ്ഗമെടുത്ത് കൊടുത്ത അനിയനോട്, വെട്ടടാ വെട്ട്, എന്നെ കൊല്ല്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ എന്നെ വകവരുത്തും. അത്തരമൊരു അഭിമാനക്ഷതം താൻ മൂലം രാജ്യത്തിന് ഉണ്ടാകരുതെന്ന് കരുതിയാണ് വെട്ടാൻ പറഞ്ഞത്. പക്ഷേ അനുജന് ജ്യേഷ്ഠനെ വെട്ടുവാനോ കൊല്ലുവാനോ ഒന്നും സാധിച്ചില്ല. ബ്രിട്ടീഷ് പട്ടാളം പുറകെ വരുന്നുണ്ടെന്നറിഞ്ഞ വേലുത്തമ്പി അവസാനം ആ ഖഡ്ഗം ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. 1809 മാർച്ച് 28 രാത്രി. അധികം താമസിയാതെ എത്തിച്ചേർന്ന മണ്ണടി ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ബ്രിട്ടീഷ് പട്ടാളത്തിന് ബലം പ്രയോഗിച്ച് ക്ഷേത്ര വാതിൽ തുറന്നെങ്കിലും കാണാൻ സാധിച്ചത് വേലുത്തമ്പിയുടെ മൃതദേഹം മാത്രം. ആ മൃതദേഹത്തെ മെക്കോളെ തൻ്റെ പട്ടാളക്കാരുടെ അകമ്പടിയോടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും തിരുവനന്തപുരം കണ്ണമ്മൂല ദളവാക്കുന്നിന് സമീപമുള്ള ഇന്ന് യുണൈറ്റഡ് തിയോളജിക്കൽ സെമിനാരി ഇരിക്കുന്ന കുന്നിൻ്റെ മുകളിലെ പള്ളിയുടെ കുളത്തിൽ തല കീഴായി വേലുത്തമ്പിയുടെ ശരീരം തൂക്കിയിടുകയും ചെയ്തു. ഇങ്ങനെ തൂക്കിയിടാൻ കാരണം ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയാൽ ഇതാണ് നിങ്ങളിൽ ഓരോരുത്തർക്കും കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയായിരുന്നു മെക്കോളെ ഈ പ്രവൃത്തി ചെയ്തത്. എന്നാൽ ബ്രിട്ടീഷ് അതോറിറ്റികൾ, കൽക്കട്ടയിലെ ഗവർണർ ജനറൽ മിൻറ്റോ മിന്റോയും മദ്രാസ് ഗവർണറും ഒക്കെ ഇത്തരമൊരു പ്രവൃത്തിയെപ്പറ്റി അറിഞ്ഞപ്പോൾ തങ്ങളുടെ ലക്ഷ്യം ബ്രിട്ടീഷുകാർക്ക് തിരുവിതാംകൂറിൽ നിന്ന് കപ്പം നേടുകയായിരുന്നു. ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം നാട്ടിലെ ദിവാനോട് എത്രയും ഹീനമായ ഒരു പ്രവൃത്തിയിലൂടെ കൊല്ലപ്പെട്ട ദിവാനെ തല കീഴായി തൂക്കിയിട്ടത് ബ്രിട്ടീഷ് സംസ്കാരത്തിനെതിരാണെന്ന് പറഞ്ഞ് മെക്കോളയെ മിന്റോ ശാസിച്ചു. മാത്രമല്ല, ഇത്തരമൊരു നടപടി ബ്രിട്ടീഷ് സംസ്കാരത്തിനെതിരാണെന്നും എന്ന് പറഞ്ഞാണ് മെക്കോളയെ തിരുവിതാംകൂർ റെസിഡൻ്റ് സ്ഥാനത്ത് നിന്നും മാറ്റുകയും പകരം ജോൺ മൺറോയെ നിയമിക്കുകയും ചെയ്തു. റെസിഡൻറ്റ് മെക്കോളെ ചെയ്ത പ്രവൃത്തി ഒരു വിധത്തിലെ ന്യായീകരിക്കാൻ സാധ്യമല്ലെന്നും വേലുത്തമ്പിയുടെ കലാപത്തിനുള്ള കാരണം ദിവാനും റെസിഡൻറ്റും തമ്മിലുള്ള മത്സരമോ ഒന്നുമല്ല, സാമ്പത്തിക മത്സരമോ അല്ല, മറാഠികളും ദക്ഷിണേന്ത്യയിലെ ഇതര രാജ്യങ്ങളും നമ്മുടെ ശത്രുരാജ്യമായ ഫ്രഞ്ചുകാരുമായി ഉള്ള ബ്രിട്ടീഷ് വിരുദ്ധ ശ്രേണിയുടെ ശ്രമമാണ് ഇവിടെ കണ്ടതെന്നും അതുകൊണ്ട് ഇനിയുള്ള കാലം തിരുവിതാംകൂർ സദസ്സിൽ, രാജസദസ്സിൽ വളരെ കെയർഫുള്ളായ ഉദ്യോഗസ്ഥരെ വേണം നിയമിക്കാനെന്നും ലോർഡ് മിന്റോ തൻ്റെ സുദീർഘമായ കത്തിൽ 1809 അവസാനം എഴുതിയ കത്തിൽ പറഞ്ഞിട്ടുണ്ട്. മെക്കോളയെ മാറ്റിയ ശേഷം ജോൺ മൺറോ വന്ന് ഭരണം ക്രമീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി. വേലുത്തമ്പി കൊച്ചിയിലെ ദിവാൻ കുഞ്ഞികൃഷ്ണ മേനോനുമായി ഉണ്ടാക്കിയ അറേഞ്ച്മെൻറ്റ് പ്രകാരമാണ് കൊച്ചി രാജ്യവും കൂടി വേലുത്തമ്പിയോട് ചേർന്ന് ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് തയ്യാറായത്. എന്നാൽ കപ്പലിൽ നിന്ന് മെക്കോളയെ രക്ഷപ്പെട്ടതിന് ശേഷം കുഞ്ഞികൃഷ്ണ മേനോൻ ബ്രിട്ടീഷ് വിരുദ്ധ ചേരിയിൽ നിന്ന് പിന്മാറുകയും സ്വന്തം നിലയിൽ അഭയം ബ്രിട്ടീഷ് റെസിഡൻറ്റിന് മുമ്പാകെ നേടുകയും ചെയ്തു. എന്നിരുന്നാലും കൊച്ചിയും തിരുവിതാംകൂറും തോളോട് തോൾ ചേർന്നാണ് ഈ ബ്രിട്ടീഷ് വിരുദ്ധ സമരം നടത്തിയതെന്നാണ് പൊതുവെയുള്ള സങ്കല്പം. അങ്ങനെ കൊച്ചി ദിവാനും തിരുവിതാംകൂർ ദിവാനും ചേർന്ന് നടത്തിയ ബ്രിട്ടീഷ് വിരുദ്ധ സമരമാണ് 1809 നടനമാടിയത്. അതിന് തുടക്കം കുറിച്ചത് 1808 ഡിസംബറിൽ കൊച്ചിയിൽ വെച്ച് റെസിഡൻറ്റിനെ ആക്രമിച്ചത് മൂലമാണ്. അതിനെ തുടർന്നുള്ള 4 മാസക്കാലം കൊണ്ട് ബ്രിട്ടീഷുകാരെ തകർക്കുന്നതിനുള്ള ശ്രമങ്ങൾ രണ്ട് ദിവാന്മാരും ചെയ്തു. ഇതോടനുബന്ധിച്ചാണ് ആലപ്പുഴ പള്ളാത്തുരുത്തിയിൽ 33 സായിപ്പന്മാർ കൊല്ലപ്പെട്ടത് വേലുത്തമ്പിയുടെ ഉത്തരവ് പ്രകാരമാണെന്നുള്ള അഭിപ്രായം കൂടി ജനശ്രദ്ധയിൽ വന്നു. വാസ്തവത്തിൽ 33 പേരെ പള്ളാത്തുരുത്തിയിൽ കൊല്ലപ്പെട്ടത് അവരുടെ ബോട്ട് മറിഞ്ഞത് മൂലമാണെന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. ഈ 33 കച്ചവടക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയപ്പോൾ അങ്ങനെയുള്ള ഡാൻസും കൂത്തും ബഹളത്തിന്റെ ഇടയിലാണ് വഞ്ചി മറിഞ്ഞ് 33 പേരും കൊല്ലപ്പെട്ടത്. എന്നാൽ ഇതിലൊന്നും വേലുത്തമ്പിക്ക് നേരിട്ട് യാതൊരു ഉത്തരവാദിത്വമില്ല. ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ചരിത്രത്തിൽ ചെമ്പിൽ അരയൻ എന്ന സുപ്രീം സൈനിക കമാൻഡർ, നാവിക കമാൻഡർ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. ചെമ്പിൽ അരയനോടൊപ്പം വൈക്കം പത്മനാഭപിള്ളയും വേലുത്തമ്പിയെ ഒട്ടേറെ സഹായിച്ചു തൻ്റെ സൈന്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ. ഇങ്ങനെ വൈക്കം പത്മനാഭപിള്ള, ചെമ്പിൽ അരയൻ തുടങ്ങിയവർ സഹായിച്ചത് കൊണ്ടാണ് വേലുത്തമ്പിക്ക് ഇത്രയും വലിയൊരു ഷോക്ക് ബ്രിട്ടീഷുകാർക്ക് നൽകാൻ സാധിച്ചത്. വേലുത്തമ്പിയുടെ മരണം, ആത്മഹത്യ ബ്രിട്ടീഷ് ഇന്ത്യ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, പ്രജകൾക്ക് വേണ്ടി, രാജാവിന് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ പോലും ജനനേതാക്കൾ, ജനസേവകർ തയ്യാറാണെന്ന് ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്ത ആദ്യത്തെ സംരംഭമായിരുന്നു വേലുത്തമ്പിയുടേത്. തമിഴ്നാട്ടിൽ മരടുപ്പാണ്ഡ്യനും കട്ടബൊമ്മനും ഒക്കെ ആത്മഹത്യ ചെയ്തതാണെങ്കിലും അവർ അവരുടെ സ്ഥാനം ഉറപ്പിച്ച ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. വേലുത്തമ്പിക്ക് വേണമെങ്കിലും റെസിഡന്റ് മെക്കോളിയുമായി ചേർന്ന് നിന്നുകൊണ്ട് സ്വന്തം നേട്ടങ്ങൾ കൊയ്യാമായിരുന്നു. പക്ഷേ അതിനല്ല വേലുത്തമ്പി തയ്യാറായത്. വേലുത്തമ്പിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം വേലുത്തമ്പി ജനിച്ച വലിയ വീട് തകർത്ത് തരിപ്പണമാക്കുകയും അവിടെയൊക്കെ കൃഷി നടത്താനും മൺറോൻ്റെ ഭരണകാലത്താണ് ഉത്തരവുണ്ടായത്. അതുമാത്രമല്ല, അമ്മയടക്കമുള്ള കുടുംബാംഗങ്ങളെ മുക്കുവർക്ക് പിടിച്ചു കൊടുക്കുന്നതിന് കൂടി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചു. വേലുത്തമ്പിയുടെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിനോടൊപ്പം നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം വേലുത്തമ്പിയുടെ ജനാധിപത്യവൽക്കരണം ആണ്. ജനാധിപത്യവൽക്കരണം എന്ന് പറയുമ്പോൾ ഭരണപരമായ സുസ്ഥിരതയ്ക്ക് വേണ്ടി അദ്ദേഹം കൊല്ലത്തൊരു ഹുസൂർ കച്ചേരി സ്ഥാപിക്കുകയും അതുവരെ ഉണ്ടായിരുന്ന കേട്ടെഴുത്ത് മാറ്റി കണ്ടെഴുത്ത് കൊണ്ടുവരികയും ചെയ്തു. കേട്ടെഴുത്തെന്ന് പറഞ്ഞാൽ കരം കേട്ടെഴുതുകയാണ്, മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞ് എഴുതുകയാണ്. അങ്ങനെയുള്ള സിസ്റ്റം മാറ്റി ഓരോ റവന്യൂ ഉദ്യോഗസ്ഥനും ഓരോ പ്രോപ്പർട്ടിയിലും പോയി വസ്തുവിൻ്റെ ലാഭവും വരവും കണക്കാക്കി അതനുസരിച്ചൊരു ചാർട്ടർ വസ്തുവിൻ്റെ ഉടമസ്ഥന് നൽകുന്ന സിസ്റ്റമാണ്. അതിൽ എത്ര ടാക്സ്, എത്ര വാർഷിക വരുമാനം, എത്ര ഏരിയ, ഇതൊക്കെ വ്യക്തമാക്കി വസ്തുവിൻ്റെ ഉടമസ്ഥൻ ഇതൊക്കെ രേഖപ്പെടുത്തി കൊടുക്കുന്ന കണ്ടെഴുത്ത് സിസ്റ്റം കൊണ്ടുവന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വേലായുധൻ ചെമ്പകരാമ തമ്പിക്കാണ്. 5 കോടതികൾ സ്ഥാപിച്ചതും അതുവഴി നീതിന്യായ പരിപാലനത്തിന് ശ്രമിച്ചതും വേലുത്തമ്പി തന്നെ. രാജ്യത്തെ പല 2 സർവാധികാരിക്കാരുടെ നിയന്ത്രണത്തിലാക്കി അവരുടെ കീഴിൽ കാര്യക്കാരെയും നിയമിച്ച് ഭരണം വികേന്ദ്രീകരിക്കാൻ ശ്രമിച്ചതിൻ്റെ ഉത്തരവാദിത്വവും വേലുത്തമ്പിക്കാണ്. ക്ഷേത്രഭരണം നേർദിശയിൽ കൊണ്ടുപോകുന്നതിനും വേലുത്തമ്പി ശ്രമിച്ചു. സ്വന്തം അമ്മ കരം ഒഴിവ് ആക്കുന്നതിന് ഏതൊരു ഉദ്യോഗസ്ഥനോട് നിർദ്ദേശിച്ചതായിട്ടുള്ള കഥ ഇതിന് ഉപോത്ബലകമാണ്. അമ്മ പറഞ്ഞതുകൊണ്ട് വേലുത്തമ്പിയുടെ വലിയ വീട്ടിന്റെ ടാക്സ് കുറച്ചു എന്ന് ആരോ പറഞ്ഞപ്പോൾ അത് വെരിഫൈ ചെയ്തിട്ട് ആ ഉദ്യോഗസ്ഥന്റെ വിരൽ മുറിച്ച്, ഏത് വിരൽ കൊണ്ടാണോ അയാൾ ടാക്സ് കുറച്ചത് ആ വിരൽ മുറിച്ച് കളഞ്ഞ് മാതൃക കാട്ടിയ മഹാശയനായിരുന്നു വേലായുധൻ തമ്പി. അമ്മയല്ല, ആര് പറഞ്ഞാലും രാജ്യത്ത് ഇക്വാളിറ്റി, സമത്വസുന്ദരമായൊരു ഭരണമാണ് വേലുത്തമ്പി കാഴ്ചവെച്ചത്. അങ്ങനെയുള്ള ഒരു മഹാനുഭാവന്റെ കുണ്ടറ വിളംബരം അടുത്ത കാലത്താണ് നടന്നത്. അദ്ദേഹത്തിന്റെ ആത്മത്യാഗത്തിന്റെ ഡേറ്റ് മാർച്ച് 28 അർദ്ധരാത്രി. അദ്ദേഹം ജനിച്ച 1765 മെയ് 6-നായിരുന്നു. ജനിച്ചതിന്റെ 200-ാം വാർഷികത്തിന് 1965-ൽ തിരുവനന്തപുരം VJT hall, ഇന്നത്തെ അയ്യങ്കാളി ഭവനിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായ R. Shankar ഒരു പ്രഖ്യാപനം നടത്തി. താൻ അധികാരത്തിൽ വരുമ്പോൾ വേലുത്തമ്പിക്ക് തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനം ഉണ്ടാക്കുമെന്ന്. ആ സ്ഥാപനം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും 1965-ന് ശേഷം 10-60 വർഷം കഴിഞ്ഞെങ്കിലും വേലുത്തമ്പിയുടെ സ്മാരകമായി ഒരു സ്മാരകം സ്ഥാപനം തിരുവനന്തപുരത്ത് ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ മഹാപ്രതിഭയുടെ പേരിൽ, ഈ മഹാപ്രതിഭയുടെ മുമ്പിൽ സാഷ്ടാംഗം ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.